ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിന്നൂന ആ ഓർഫനേജിലാക്കിയതിന് ശേഷം രേവതിയും അലീനയും അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. റോട്ടിലെത്തിയതും രേവതി പൊട്ടിക്കരയാണ്. അലീന പറയുന്നുണ്ട്, രേവതി പ്ലീസ് നീ ഇങ്ങനെ കരയില്ലേ, ഇത് ഏതൊരു പൊതുസ്ഥലമാണ്, ആളുകളൊക്കെ ശ്രദ്ധിക്കും, സാരമില്ല, അവൾക്ക് ഇവിടെ നല്ലൊരു ജീവിതം കിട്ടും, വാ എന്ന് പറഞ്ഞിട്ട് രേവതിനെ വിളിച്ചോണ്ട് അലീന തിരിച്ചു ഓർഫനേജിലേക്ക് പോവാട്ടോ. രേവതിനെ അന്വേഷിച്ച് ഒരു കുടുംബം വിളിക്കുന്നുണ്ട് നമ്മുടെ പ്രജിത മമ്മീന. ആ രേവതി എന്ന് പറഞ്ഞ കുട്ടീനെ, അത് ആ കുട്ടീനെ ഞങ്ങൾ ദത്തെടുത്തോളാം, എനിക്കും ഭാര്യക്കും കുട്ടികളില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ രേവതിനെ ദത്തെടുക്കാനും ആളായി കേട്ടോ. ശേഷം പ്രജിതാമ്മ രാത്രി നമ്മുടെ അലീനടുത്ത് സംസാരിക്കുന്നുണ്ട്, ചിലപ്പോൾ നാളെ ഞാൻ ഉണ്ടാവില്ല, ഉണ്ടാവില്ലെങ്കിൽ നിങ്ങളൊക്കെ ഭദ്രമായിട്ട് ഒരിടത്തെത്തിയല്ലോ, ആ ഒരു സമാധാനത്തോടെ എനിക്ക് കണ്ണടയ്ക്കാം എന്ന് പ്രജിതാമ്മ പറയുമ്പോഴേക്കും അലീന പറയണ്ട്, ദേ മമ്മി വേണ്ട കേട്ടോ, ഇങ്ങനത്തെ വർത്തമാനം എന്നോട് പറയല്ലേ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വിഷമത്തോടു കൂടി തന്നെ അലീന ഇങ്ങനെ പറയാണ്. ഞങ്ങളുടെ പ്രജിത മമ്മി മരിക്കുന്നുണ്ട് കേട്ടോ, നാളെ കഴിഞ്ഞിട്ടാണ് പ്രജിത മമ്മി മരിക്കുന്നുണ്ട്. ആ പ്രൊമോ കാണിച്ചായിരുന്നു. ശേഷം നമ്മുടെ മുത്തശ്ശൻ മനുവിനോട് പറയണ്ടേടാ, ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ആ കുട്ടീനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുവരണം എന്ന് പറയുന്ന പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.